തിരുവനന്തപുരം കാസർകോട്, തിരുവനന്തപുരം മംഗളൂരു എന്നിവയ്ക്ക് പുറമെ കേരളത്തിന് റെയിൽവേയുടെ സമ്മാനമായി മൂന്നാം Vande Bharat വരുന്നു. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറിൽ നിന്ന് ഇക്കാര്യത്തെക്കുറിച്ച് ഉറപ്പ് ലഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം പാലക്കാട് റൂട്ടിലായിരിക്കും വന്ദേ ഭാരത് സർവീസ് എന്നാണ് സൂചന. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ പിറ്റ് ലൈൻ പ്രവർത്തനം ആരംഭിച്ചാൽ സർവീസ് ആരംഭിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം പാലക്കാട് റൂട്ടിൽ സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച് പാലക്കാട് MP VK Sreekandan railway general manager ഉറപ്പു നൽകിയെന്നാണ് സൂചന. പിറ്റ് ലൈൻ നിർമ്മാണം വൈകുന്നതിലുള്ള പ്രതിഷേധം യോഗത്തിൽ MP railway അറിയിച്ചു. അതേസമയം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് അധികൃതർ നൽകിയ മറുപടി. 26 കോച്ചുകളുടെ ലൈനാണ് പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിൽ നിർമ്മിക്കുന്നത്. എറണാകുളം ബംഗളൂരു ഇന്റർസിറ്റിക്ക് ഒറ്റപ്പാലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും MP ആവശ്യപ്പെട്ടു. പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിലെ പുതിയ ലിഫ്റ്റ്, പാർക്കിംഗ് സൗകര്യ വികസന പദ്ധതി, അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സ്റ്റേഷൻ നവീകരണത്തിന്റെ പുരോഗതി തുടങ്ങി പാലക്കാട്ടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പുരോഗതി യോഗത്തിൽ അധികൃതർ വിശദീകരിച്ചു. കേരളത്തിന്റെ മൂന്നാം Vande Bharat എന്ന ആവശ്യത്തിന് മാസങ്ങളുടെ പഴക്കമുണ്ട്. നിലവിൽ സർവീസ് നടത്തുന്ന രണ്ട് റൂട്ടുകളിലും ട്രെയിനുകളിൽ യാത്രക്കാരുടെ തിരക്ക് കാരണം കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് മൂന്നാം Vande Bharat അനുവദിച്ചാൽ അതും ഹിറ്റാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാലക്കാട് തിരുവനന്തപുരം സർവീസ് കോയമ്പത്തൂരിലേക്ക് നീട്ടുന്ന കാര്യവും റെയിൽവേ പരിഗണിക്കുന്നുണ്ട്. കേരളത്തിന്റെ ആദ്യ വന്ദേ ഭാരത് കോട്ടയം വഴിയുള്ള തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതാണ്. വ്യാഴാഴ്ചകളിൽ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ഉണ്ടായിരിക്കില്ല. കാസർഗോഡ് നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരത്തേക്കാണ് രണ്ടാം വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. ചൊവ്വാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ട്രെയിൻ സർവീസ് നടത്തും. അതിനിടെ ഇപ്പോഴിതാ വന്ദേ ഭാരത് നിരക്കുകൾ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ആലോചന നടത്തുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാധാരണക്കാർക്ക് കൂടി താങ്ങാവുന്ന രീതിയിലേക്ക് ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാനാണ് ആലോചന. രാജ്യത്ത് നിലവിൽ 136 വന്ദേ ഭാരത് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ ഒട്ടുമിക്ക ട്രെയിനുകളും നിറയെ യാത്രക്കാരുമായാണ് സർവീസ് നടത്തുന്നത്. മറ്റു ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി വന്ദേ ഭാരത് ഓടിക്കാനുള്ള ചിലവ് കൂടുതലാണ്. 1000 മുതൽ 1500 കിലോമീറ്റർ വരെയുള്ള ഓരോ ട്രിപ്പിനും 5 മുതൽ 8 ലക്ഷം രൂപ വരെ റെയിൽവേക്ക് ചിലവ് വരും. ഈ ചിലവിൽ ഏറ്റവും കൂടുതൽ ഊർജ്ജ ചെലവാണ്. 3 ലക്ഷം രൂപ വരെ വരും ഇത്. 1.5 ലക്ഷം വരെ അറ്റകുറ്റപ്പണികൾക്കും വേണ്ടിവരും. 50,000 മുതൽ 1 ലക്ഷം വരെ ജീവനക്കാരുടെ ശമ്പള ഇനത്തിലും ചിലവാകും. ക്ലീനിംഗ്, കാറ്ററിംഗ്, മറ്റു സേവനങ്ങളെല്ലാം വിമാനത്തിലേതിന് തുല്യമായ രീതിയിലാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ ചെലവും കൂടുതലാണ്. 2019-ലാണ് വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുന്നത്. ഓട്ടോമാറ്റിക് വാതിലുകൾ, CCTV ക്യാമറകൾ എന്നിവയെല്ലാം വന്ദേ ഭാരതിലുണ്ട്. മംഗളൂരു സെൻട്രൽ, തിരുവനന്തപുരം സെൻട്രൽ, കാസർഗോഡ് തിരുവനന്തപുരം സെൻട്രൽ തീവണ്ടികളാണ് കേരളത്തിൽ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. രണ്ട് തീവണ്ടികളിലും 100% സീറ്റുകളിലും യാത്രക്കാരുമുണ്ട്. അതിനിടെ യാത്രാ തിരക്ക് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെന്നൈ എഗ്മോർ നാഗർകോവിൽ, ചെന്നൈ എഗ്മോർ വന്ദേ ഭാരതിന് 4 കോച്ചുകൾ അധികമായി ദക്ഷിണ റെയിൽവേ അനുവദിച്ചു. ഇതോടെ 20 കോച്ചുകളുള്ള ട്രെയിനായി ഇത് മാറി. ചെയർകാർ കോച്ചുകളാണ് ഈ വന്ദേ ഭാരതിന് കിട്ടുക. ചെന്നൈയിൽ നിന്ന് നാട്ടിലെത്താനും മടങ്ങാനും മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന വന്ദേ ഭാരതിന് കോച്ചുകൾ കൂട്ടുന്നത് മലയാളി യാത്രക്കാരെയും സന്തോഷിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മറ്റു ട്രെയിനുകളേക്കാൾ കുറഞ്ഞ സമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്താം എന്നതിനാൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ളവർ ഇതിനെ ആശ്രയിക്കുന്നു. ചെന്നൈയിൽ നിന്ന് പുലർച്ചെ 5 മണിക്ക് പുറപ്പെടുന്ന ട്രെയിൻ ചെന്നൈ എഗ്മോർ നാഗർകോവിൽ വന്ദേഭാരത് ഉച്ചയ്ക്ക് 1:50-ന് നാഗർകോവിലെത്തും. 8 മണിക്കൂർ 50 മിനിറ്റാണ് യാത്രാസമയം. 1760 രൂപ എസി ചെയർ കാറിനും 3240 രൂപ എക്സിക്യൂട്ടീവ് ചെയർ കാറിനും നിരക്കാവും. ബുധനാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് സർവീസ്. ഈ റൂട്ടിലുള്ള മറ്റു പല ട്രെയിനുകൾക്കും 11.5 മണിക്കൂർ വരെയാണ് യാത്രാസമയം. News desk, Keralakaumudi.